Hello guys, welcome back to my channel. Guys, ഇന്നൊരു വ്ളോഗാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ മക്കളെ ചിക്കൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മടി കാരണം ഞാൻ വെച്ചു കൊടുത്തില്ല. അപ്പോൾ ഇന്ന് മുഹറത്തിൻ്റെ അവധിയാണ്. അപ്പോൾ ഇന്ന് അവർക്ക് ബിരിയാണി കൂടിയേ തീരുമെന്ന് പറഞ്ഞ് അപ്പം ഞാനിവിടെ അടുത്തുള്ള കോഴിക്കടയിൽ കോഴി മേടിക്കാൻ ഒരു പ്രാവശ്യം പോയി. എന്നിട്ട് ഞാനും കുഞ്ഞും കൂടെ തിരിച്ചു വന്ന് പ്ലിങ്ങായി. അപ്പോൾ ഒന്നുകൂടെ പോയി നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ പെരുമാറ ജംഗ്ഷനിലോട്ട് പോകണം. അപ്പം ബാ, നമുക്ക് കോഴിക്കടയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ അവിടുത്തെ ചിക്കൻ കടയിൽ ഞാൻ പോയി. അപ്പോൾ അവിടെ ചിക്കൻ ഉണ്ട്, പക്ഷേ അവിടെ ബേക്ക് വേൾഡ് ബേക്കറിയുടെ ആവശ്യത്തിനുള്ള ചിക്കൻ മാത്രമേ അവരിപ്പം വേറെ പുറത്ത് കൊടുക്കുന്നില്ല. ആദ്യമൊക്കെ പുറത്ത് കൊടുക്കുമായിരുന്നു കേട്ടോ, അപ്പം ഇപ്പം കൊടുക്കുന്നില്ല. അപ്പം ഇനി എനിക്ക് എന്തായാലും പെരുമാറ ജംഗ്ഷനിൽ പോയേ പറ്റൂ. അപ്പം അങ്ങോട്ട് വ്ളോഗ് എടുക്കുന്നുണ്ടാണോ എന്തോ വണ്ടിയിലൊക്കെ പോണ ആൾക്കാർ എന്നെ തുറിച്ചു നോക്കിയിട്ട് പോകണം. ഇപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ എവിടെ പോയാലും ക്യാമറ എടുത്ത് ഓണാക്കി പിടിച്ചുകൊണ്ട് നടക്കാൻ ഒരു മടിയില്ല.
അങ്ങനെ എനിക്കുള്ള കോഴിയെ കൊല്ലാൻ കൊണ്ടുപോയി ഗൈസ്. പാവം കോഴിയെ കൊല്ലാൻ കൊണ്ടുപോയപ്പോൾ അത് ഭയങ്കര വിളിയായിരുന്നു. തിന്നുമ്പോൾ ഈ വിഷമമൊന്നും ഇല്ലേ എന്ന് നിങ്ങൾ ചോദിക്കും. അപ്പോൾ നമ്മളിതൊന്നും നമ്മുടെ മൈൻഡിലില്ലല്ലോ. എന്നാലും അതിനെ കൊല്ലുന്ന ആ ഒരു ശബ്ദം കേൾക്കുമ്പോൾ എന്തോ ഒരു വിഷമം. അങ്ങനെ ഞാൻ അപ്പുറത്തുള്ള ഫാൻസി കടയൊക്കെ ആ ഒരു അങ്ങോട്ട് ശ്രദ്ധ കിട്ടാതിരിക്കാൻ ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ എനിക്കുള്ള ചിക്കൻ കിട്ടി. അപ്പോൾ ഞാൻ ഒരു കിലോ ചിക്കനാണ് മേടിച്ചത് കേട്ടോ. ഒരു കിലോ മേടിക്കാനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ചിക്കൻ മേടിച്ച് ഞാൻ വലിയ പീസാക്കി തരാൻ പറഞ്ഞു. എനിക്ക് ബിരിയാണി വെക്കാനാണ്, ഞുറുക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടാണ് പോയത് കേട്ടോ. പാത്തുട്ടി ഞാൻ വന്നപ്പോൾ കളിക്കാൻ പോയി. വീഡിയോ എടുത്ത് തരാൻ വിളിച്ചാൽ ഭയങ്കര ജാടയായിരിക്കും. അതുകൊണ്ട് എനിക്ക് കുക്ക് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കായിരുന്നു. ഒരു ചെട്ടിനാട് സ്റ്റൈൽ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം അവന് കഴിക്കാൻ കൊടുത്തിട്ട് കുഞ്ഞു എങ്ങനെ ഉണ്ടായിരുന്നു ചോറെന്ന് ചോദിച്ചപ്പോൾ അവൻ സൂപ്പറായിരുന്നു ഉമ്മച്ചി എന്നാണ് പറഞ്ഞത്. ചോറ് കണ്ടാൽ ഒരുമാതിരി ഒട്ടിപ്പിടിച്ചിരിക്കുമെങ്കിലും ചോറ് അങ്ങനെയല്ല, അത് ചൂടോടുകൂടി എടുത്തത് കൊണ്ടാണ്. തണുത്ത് കഴിഞ്ഞപ്പോൾ നല്ല കിഡുവായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ പറഞ്ഞു ചോറ് പൊള്ളിയായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ സാലഡ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അച്ചാറും സാലഡും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ.
അല്ല, പൊളി ടേസ്റ്റാണ് ബിരിയാണി. അപ്പം ഞാൻ ബിരിയാണി ഉണ്ടാക്കിയ പാടെ പോയി കുളിച്ചു കേട്ടോ. കുളിച്ചിട്ട് എനിക്കാണെങ്കിൽ ഈ നെയ്യിൻ്റെയും ചിക്കൻ്റെയൊക്കെ മണം എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പോയി പെട്ടെന്ന് കുളിച്ച് കുളിച്ചിട്ടാണ് മുടിയൊക്കെ കാപ്പറ പോലെ ഇരിക്കണം. അപ്പം ഞാനും കുഞ്ഞും കൂടെയാണ് കഴിക്കാനിരിക്കുന്നത്. പാത്തൂനെ വിളിച്ചിട്ട് വരുന്നില്ല, അവൾ കടപ്പുറത്ത് ബാഗിൽ ഇരുന്ന് കളിക്കുവാണ്. അപ്പം ഇന്ന് ഒരു ദിവസം അവധി കിട്ടുന്നതല്ലേ, ഫുള്ള് തകർത്തിട്ടേ വരും. അവൾ നേരത്തെ പുട്ടും ചിക്കൻ കറിയും തിന്നായിരുന്നു, അതുകൊണ്ടാണ് വരാത്തത്. അപ്പം ഇതാ സൂപ്പർ ടേസ്റ്റിയാണ്. തൈര് മാത്രം മതി ഇത് കഴിക്കാൻ. അവനെ കാണിക്കണമെന്ന് പറഞ്ഞു, അവനെ കാണിക്കായ.
നല്ലതായിട്ടുണ്ട്.
എന്നാ നീ മറന്നു നോക്കടേ. അങ്ങനെ എന്റെ ചോറ് കൊള്ളാവോ?
ഗൈസ്, ചിക്കൻ കടക്കാരൻ ഇമ്മാതിരി തേപ്പ് കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാര്യം കോഴി ചിക്കൻ അല്പം മുറ്റാടേ. ശ്രീകൃഷ്ണപുരത്ത് നക്ഷത്രത്തിളക്കത്തിലെ അപ്പാപ്പൻ പറയും പോലെ ചിക്കൻ ഇത്തിരി മുറ്റായിരുന്നു. പല്ല് വേദന എടുത്തിട്ട് പാടില്ല, കടിച്ച് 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 ഒന്നാമത് പല്ല് വേദന. എനിക്ക് ഈ ചിക്കൻ മാത്രമേ മീറ്റിൽ കഴിക്കാൻ പറ്റുള്ളൂ. കോങ്കണ്ണായിട്ടൊന്ന് ക്യാമറയെ നോക്കി വർത്താനം പറയാം. ആ ചിക്കൻ മാത്രമേ കഴിക്കാൻ പറ്റൂ എനിക്ക്. ബീഫ് മട്ടൻ അങ്ങനെയുള്ളൊന്നും കഴിക്കാൻ പറ്റൂല. അങ്ങനെ കഴിച്ച് എനിക്ക് അലർജി ഉണ്ട്, എനിക്ക് പൊള്ളും, ചൊറിച്ചിൽ വരും. അതുകൊണ്ട് ഞാൻ വേറൊന്നും കഴിക്കൂല. ആഗ്രഹിച്ച് ഇത്തിരി ചിക്കൻ മേടിച്ച് കഴിച്ചപ്പോൾ ദാ മുടിഞ്ഞ പല്ലുവേദന, സംസാരിക്കാൻ പറ്റുന്നില്ല അമ്മേ. അപ്പം ഞാൻ എന്തായാലും കുറച്ച് നേരം മയങ്ങട്ടെ. ഉണ്ടാൽ ക്ഷീണം എനിക്കും ഉണ്ടെന്നാണ്. അപ്പം ബിരിയാണി തിന്നതിൻ്റെ ആ ഒരു ആ ഒരു നെയ്യിൻ്റെയും ആ ഒരു ആ ഒരു കൊഴുപ്പിൽ ഞാനൊന്ന് ഒരല്പം ശി അങ്ങോട്ട് മയങ്ങി എഴുന്നേറ്റിട്ട് ബാക്കി vlog ചെയ്യാം. അപ്പം ഉറങ്ങിയിട്ട് വരട്ടെ ഗൈസ്.
വൈകുന്നേരം കടപ്പുറത്ത് ഇരിക്കാൻ വേണ്ടി വന്നപ്പം എനിക്ക് ആരെയും കിട്ടിയില്ല. അപ്പം ദാ എൻ്റെ കൂടെ വന്ന്, സോറി സോറി, എന്നെ കൊല്ലരുത്, എന്നെ കൊല്ലരുത്, സോറി മുത്തുമണി, എൻ്റെ മുത്തുമണിയാണ്, എൻ്റെ മുത്തുമണി, പോട്ടെ സോറി. എൻ്റെ കൊച്ചിന് എൻ്റെ കൂടെ വ്ളോഗിലൊക്കെ വരാൻ ഭയങ്കര ഇഷ്ടം. ഗൈസ്, ബിരിയാണി തിന്ന് അതിൻ്റെ അർമാദത്തിൽ ഞാൻ കുറച്ച് കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇവിടെ വൈകുന്നേരം കടപ്പുറത്ത് വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആരും ഒന്നുമില്ല, കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നു. അങ്ങനെ ഞാനിവിടെ ആ റോഡിൽ തേര പാര കണ്ട, ഇവിടുത്തെ മഞ്ഞ് കണ്ട, ഇതോ ആ നടന്നു വരുന്നത് എൻ്റെ സൽപുത്രനാണ്. എൻ്റെ പുത്രി ഇവിടെ ചാടുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ആലിയ കുട്ടിയെ കിട്ടി. അവളെ മൈലാഞ്ചി ഇട്ടുകൊണ്ട് വന്ന് വ്ളോഗ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പം കരഞ്ഞ് നില വിളിച്ചേനല്ലേ ആലി. ഐഷു അങ്ങോട്ട് പോയി.
ഐശു ഷാനിയപ്പഴായിട്ട് പോയി.
ഉം. ഉം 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 ഉം.
എൻ്റെ കുഞ്ഞു ഓടി എൻ്റെ അടുത്ത് വന്നത് കണ്ടോ? ആലിയ എൻ്റെ അടുത്ത് വന്നിരുന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് കേട്ടോ. വേറെ ഏതെങ്കിലും പിള്ളേർ അവനെ കെട്ടിപ്പിടിക്കുമ്പോൾ അവന് ഭയങ്കര കുശുമ്പാണ്. അവൻ എൻ്റെ കുഞ്ഞാവേ എന്നാണ് അവൻ ഇപ്പോഴും പറയുന്നത്. അവൻ ഏഴ് വയസ്സേ ആയുള്ളെങ്കിലും അവൻ എൻ്റെ കുഞ്ഞുവാവ തന്നെയാണ്. എനിക്കിനി ഇളയത് വേറെ പിള്ളേരൊന്നും ഇല്ലല്ലോ. അപ്പം രണ്ടുപേരും എൻ്റെ കുഞ്ഞു ആൾ തന്നെയാണ്. അവനെക്കാളും ചെറുതാണ് ചില സമയത്ത് ഇവള്. അപ്പോൾ അവിടെ കുറേ ആര്യവേപ്പും പിന്നെ പേരയിലൊക്കെ മുറിച്ചു കൊണ്ടിട്ടിരുന്നു, അതിൻ്റെ ചില്ലകൾ വെട്ടിക്കൊണ്ടിട്ടുന്ന സ്ഥലത്ത് നിന്ന് പാത്തൂട്ടി ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ എന്തോ പറത്തി വിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ കോടയൊക്കെ ആസ്വദിച്ചുകൊണ്ട് അവിടെ ഇരുന്നു കേട്ടോ. അത് ഓഫാക്കും മക്കളെ, സൗണ്ട് പിടിക്കും, സൗണ്ട് പിടിക്കും, സൗണ്ട് പിടിക്കും.
ഒന്ന് നേരോടി പോയാലും വെച്ചു.
അയ്യോ അയ്യോ, ദാരിദ്ര്യം ദാരിദ്ര്യം പിന്നെ കാണും. ഗൈസ്, നൈറ്റിയുടെ ഊക്കളായി പോയതുകൊണ്ട് ഞാൻ സ്വർണ്ണ പിന്ന് കുത്തി വെച്ചിരിക്കണം. പക്ഷെ പിന്നെ ഇങ്ങനെയല്ല കുത്താനുള്ളത്. അപ്പോൾ ഞങ്ങൾ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. കുഞ്ഞുവിനെ ഞാൻ മെനഞ്ഞാന്നൊരു ടെസ്റ്റ് പേപ്പർ ഇട്ടിട്ടുണ്ടായിരുന്നേ, മലയാളവും ഇംഗ്ലീഷും. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഇപ്പോഴ് ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ആരോ മാർക്ക് കൊടുക്കുമ്പോൾ ആരോ മാർക്കിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വേറെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്ത് ചെയ്യണം കുഞ്ഞു?
ബെൽബട്ടനൊക്കെ പൊട്ടിക്കണം.
ബെൽ ബട്ടൺ ഞെക്കി പൊട്ടിക്കണം. അവളവിടെ നിന്ന് എന്തോ തകൃതിയായിട്ട് ചെയ്യുന്നുണ്ട്.
ആ, ഇങ്ങനെ നെക്കി പൊട്ടിക്കാം.
അപ്പം തുണിയിരിക്കുന്ന കവറുകളൊക്കെ വാരി പുറത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, നമ്മളിന്ന് ഹാപ്പിയായി. നമ്മൾ കടപ്പുറത്ത് പോയപ്പോഴത്തേക്കും അവിടെ മൊത്തം മൂടൽ മഞ്ഞായിരുന്നു.
ഇങ്ങോട്ട്
അതൊക്കെ ഞാൻ വീഡിയോ എടുത്തല്ലോ. അപ്പം അപ്പം എങ്ങനെയുണ്ടായിരുന്നു പാത്തുമ്മച്ചിയുടെ ബിരിയാണി?
സൂപ്പർ.
സൂപ്പറായിരുന്നു. അപ്പം ഞാനൊരു തമിഴ്നാട് ഒരു ചെട്ടിനാട് സ്റ്റൈലാണ് വെച്ചത്.
ചെട്ടിനാട് ബിരിയാണി.
അപ്പം ഞാനൊരു കത്തിരിക്കയുടെ ഒരു ചമ്മന്തി, കത്തിരിക്ക ചമ്മന്തി, കത്തിരിക്കയും ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും കൂടെ ചുട്ടിട്ട് പുളിയും ഉപ്പും വെച്ചിട്ടൊരു ചമ്മന്തി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ റെസിപ്പി വേണമെന്ന് പറഞ്ഞ് എനിക്ക് കമൻ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം ഇന്ന് നമ്മുടെ vlog ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. നമ്മുടെ vlog നമ്മൾ വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. വ്ളോഗായിട്ടോ ഡേ ഇൻ my ലൈഫായിട്ടോ എങ്ങനെ വേണോ നിങ്ങൾക്ക് എടുക്കാം. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. വേറൊരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ വ്ളോഗായിട്ടോ സന്ധിക്കും വരേക്കും. Tata, bye bye, see you.
See you tomorrow. അപ്പൊ ഞാനോ?
മോട് മോട് മാമാ മോട് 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 ഉമ്മ കൊടറാ. പുലി പുലികളിയുടെ തലയാണല്ലേ.
ഉം.